ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നമ്മൾ ബർഗർ തയ്യാറാക്കാൻ ഫ്രോസൺ പാറ്റീസ് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങലുണ്ട്. അപ്പോൾ അത് നമുക്ക് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ബർഗർ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. അതിനായിട്ട് 3 വറ്റൽമുളക്, ഒരു 4 അല്ലി വലിയ വെളുത്തുള്ളി, പിന്നെ ഒരു വലിയുള്ളിന്റെ ചെറിയൊരു ഭാഗം, പിന്നെ കുറച്ച് ബ്രെഡും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കൊരു മിക്സിന്റെ ചെറിയ ജാറെടുത്തിട്ട് ആ ബ്രെഡൊന്ന് പൊടിച്ചെടുക്കാം. ഞാനൊരു 5-6 എണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ച ആ വലിയുള്ളിന്റെ ഭാഗം, വെളുത്തുള്ളി, വറ്റൽമുളക് ഇതൊക്കെ ഈ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് നാരങ്ങ നീര്, പിന്നെ ഒരു മുട്ടന്റെ പകുതി, വലിയ മുട്ടയാണെങ്കിൽ അതിന്റെ പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. അതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ടതൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു 300 ഗ്രാമോളം ചിക്കന് ഇവിടെ എല്ലില്ലാതെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലുള്ള പീസാ, ബ്രസ്റ്റ് പീസ് എടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എല്ലുള്ള പീസാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് വേർതിരിച്ചൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് മിക്സിന്റെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അധികം പേസ്റ്റ് ആവാതെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ചിക്കന്റെ വെള്ളമൊക്കെ നന്നായി വാർത്തെടുത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇത് ലൂസായി പോവും. ഇനി നേരത്തെ അരച്ച് മാറ്റി വെച്ച ആ വെളുത്തുള്ളിന്റെയും വലിയുള്ളിന്റെയും വറ്റൽമുളകിന്റെ ഒക്കെ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് കുഴക്കുമ്പോൾ അത്യാവശ്യം ലൂസിൽ തന്നെ ആയിരിക്കും ഇരിക്കുക. അപ്പം നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച ആ ബ്രെഡ് ക്രംസ് ഇതിലേക്ക് കുറേശ്ശെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാതെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമ്മളെ കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ ഇത് ആക്കിയെടുക്കാം. അപ്പോൾ 6 ബ്രെഡ് പൊടിച്ച് വെച്ചിരുന്നു, അത് മുഴുവനായിട്ട് ഇതിലേക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് മാത്രം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് നമുക്കിതൊന്ന് ബോൾസാക്കി ഉരുട്ടിയിട്ട് നമുക്ക് കയ്യിൽ വെച്ച് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ അധികം തിന്നാവാതെ അധികം കട്ടിയിലും ആവാതെ ഒരു മീഡിയം സൈസിൽ മാത്രം പരത്തിയെടുത്താൽ മതി. പിന്നെ ഈ പാറ്റീസിന്റെ വലിപ്പം എന്ന് പറയണത് നമ്മൾ എടുക്കുന്ന ബന്നിന്റെ അതേ വലിപ്പത്തിലാവണം നമ്മൾ ഇത് പരത്തിയെടുക്കണത്. അപ്പോൾ വെള്ളം അധികം ഉണ്ടായാൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ കഴിയൂല. അപ്പോൾ അതാ പറഞ്ഞത്, ചിക്കൻ നന്നായി വെള്ളം വാർത്തെടുത്തിട്ട് മാത്രം മിക്സിന്റെ ജാറിലിട്ട് അരച്ചെടുത്താൽ മതി.
അങ്ങനെ എല്ലാതും ചെയ്തെടുത്തിട്ട് ഒരു ബൗളിക്ക് ഒരു മുട്ട നേരത്തെ മാറ്റി വെച്ച് പകുതി മുട്ട നമ്മൾ ഒഴിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മുട്ട മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തോളും. എന്നിട്ട് 2 ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുത്തിട്ട് കുറേശ്ശെ നമുക്ക് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ലൂസിലാണ് ഈ ഒരു ബാറ്റർ വേണ്ടത്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കുറച്ച് ലൂസിൽ. അപ്പോൾ ഇത് മിക്സ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് കൂടിയും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ പാറ്റി എടുത്തിട്ടും ആ മൈദന്റെ മിക്സിയിൽ മുക്കിയിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസിൽ നന്നായി കോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള ആദ്യമേ ബാക്കിയുണ്ടാകുന്ന പൊടി അതിൽ തന്നെ തട്ടി കൊടുക്കണം. അപ്പോൾ ബാക്കി പൊടി അതിന്മേൽ ഉണ്ടെങ്കിൽ നമ്മൾ എണ്ണ നന്നായി കുടിക്കും. അപ്പോൾ ബാക്കി വരുന്ന പൊടി അതിൽ തന്നെ തട്ടി കൊടുത്തിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇതാ ഇതേ രീതിയിൽ ഇനി ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ആദ്യം പാറ്റി എടുത്തിട്ട് മൈദന്റെ മിക്സിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായി ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അതെല്ലാം അവിടെ റെഡിയാക്കി എടുത്തിട്ട് ഒരു ഫ്രൈ പാന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുങ്ങി നിൽക്കാൻ രീതിയിലല്ല, കുറച്ച് മാത്രം മതി. എന്നിട്ട് ഇതാ ഓരോ പാറ്റി എടുത്തിട്ടും നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാറ്റി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ തീ ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് പാറ്റി ഇട്ട് കൊടുത്തതിന് ശേഷം അത് ലോ ഫ്ലെയിമിലാക്കി വെക്കണം. കാരണം നമ്മൾ ചിക്കനൊക്കെ നന്നായി വെന്ത് കിട്ടണം. നമ്മൾ മുക്കി പൊരിക്കുകയല്ല ചെയ്യണത്. അപ്പോൾ തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കതൊന്ന് ചിക്കൻ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഈ പാറ്റി പൊരിക്കുന്നതിന് മുമ്പ് നമ്മൾ ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഒരു 2 ആഴ്ച വരെയൊക്കെ സ്റ്റോർ ചെയ്യാം. നമുക്ക് പെട്ടെന്ന് ബർഗറൊക്കെ റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് റെഡിയാക്കി എടുത്തിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് ബർഗർ റെഡിയാക്കാം. അപ്പോൾ അത് അതിനുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അധികമൊന്നും ഞാൻ വെക്കണില്ല. ഒരു വലിയുള്ളിയും തക്കാളിയും പിന്നെ ചീസ് പിന്നെ ലെറ്റ്യൂസിന്റെ ലീഫും എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ വലിയുള്ളിയും തക്കാളിയൊക്കെ ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റ് വെച്ച് കൊടുക്കുക, കുക്കുംബർ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇനി കുറച്ച് മയോണൈസ് അടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബർഗർ തയ്യാറാക്കാനുള്ള ബന്ന് റെഡിയാക്കാം. അപ്പോൾ സെൻറ്റർ കീറാത്ത ബന്നാണെന്നുണ്ടെങ്കിൽ അതിന്റെ സെൻറ്റർ ഒന്ന് കീറി കൊടുത്തിട്ട് ഒരു ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. കളറൊന്നും മാറാതെ ചൂടാക്കിയെടുത്താൽ മതി. ബന്നൊക്കെ എടുത്തതിന് ശേഷം ആ ഫ്രൈ പാനിൽ തന്നെ ഒരു പാറ്റി വെച്ച് കൊടുത്തിട്ട് അതിന്റെ മേലെ ഒരു സ്ലൈസ്ഡ് ചീസ് വെച്ച് കൊടുത്തിട്ട് അത് നമുക്കൊന്ന് അടച്ച് വെക്കാം. ആ സമയം കൊണ്ട് നമ്മൾ ബന്നിലൊക്കെ നമുക്ക് സോസൊക്കെ തേച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് വെച്ച് സെറ്റ് ചെയ്ത് വെക്കാം. ഒരു 3 മിനിറ്റ് അടച്ച് വെക്കുമ്പോൾ തന്നെ ആ ചീസ് നന്നായി ഒന്ന് മെൽറ്റായി വരും. എന്നിട്ട് അതെടുത്തിട്ട് നമുക്ക് ഈ ഒരു വെജിറ്റബിൾസിന്റെ മേലെ വെച്ചിട്ട് ലെറ്റ്യൂസ് വെച്ചിട്ട് ആ മേലെ വെക്കണ ബന്നിന്റെ ഉള്ളിലും നമുക്ക് സോസ് തേച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമ്മുടെ അടിപൊളി ബർഗർ റെഡി ആയിട്ടുണ്ട്. പാറ്റീസ് കുറച്ച് അധികം നമ്മുടെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ബർഗർ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.